എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മാങ്ങാണ്ടി പരിപ്പ് കൊണ്ട് ടേസ്റ്റിയായ ഒരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് മാങ്ങയും മാമ്പഴമൊക്കെ കഴിച്ചിട്ട് നമ്മൾ മാങ്ങാണ്ടി എറിഞ്ഞ് കളയുകയാണ് പതിവ്. അങ്ങനെ എറിഞ്ഞ് കളയാതെ രണ്ട് മൂന്ന് ദിവസം ഉണക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പൊട്ടിച്ചെടുത്ത മാങ്ങാണ്ടി പരിപ്പ് ഒന്നുകൂടെ ഒന്ന് ഉണക്കി സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പലഹാരം ഉണ്ടാക്കാം. ഇതിൻ്റെ തൊണ്ടും കളയേണ്ട കാര്യമില്ല. വിറകടുപ്പിൽ നല്ല കനലായിട്ട് കത്തും. അതുപോലെ ഉണങ്ങിയെടുത്ത മാങ്ങാണ്ടി പരിപ്പ് ഒന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ കട്ടും കറയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കട്ടൻ ചായയുടെ കളറ് പോലെ അതിൻ്റെ കട്ടൊക്കെ ഇറങ്ങി വരും. നാളെ രാവിലെ എടുത്ത് നോക്കാം. കണ്ടോ, കട്ടൻ ചായയുടെ കളറ് പോലെ കട്ടിളകി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഈ വെള്ളവും കളയേണ്ട കാര്യമില്ല. ചെടിക്കൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി നന്നായി തഴച്ചു വളരും. അങ്ങനെ രണ്ട് ദിവസം വെള്ളം ഊറ്റിക്കളഞ്ഞ് മൂന്നാമത്തെ ദിവസം എന്തായി നോക്കാം. കുറച്ചുകൂടെ കട്ടുണ്ട്, അതും കൂടെ ഊറ്റിക്കളയാം. ആ വെള്ളം ഇതുപോലെ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചെടിയൊക്കെ നന്നായിട്ട് വളരട്ടെ. മാങ്ങാണ്ടി പരിപ്പ് വളരുന്നതിനൊക്കെ വളരെ നല്ലതാണ്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതും നമുക്ക് ഊറ്റിക്കളയാം. ഇങ്ങനെ ഞാനൊരു അഞ്ച് ദിവസം നല്ല വെള്ളമാവുന്ന വരെ ഡെയിലി വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം. ഇതുപോലെ മാറ്റിയെടുത്തതാണ്. ഇത് ഊറ്റിയെടുത്തിട്ട് നമുക്ക് മാങ്ങാണ്ടി പലഹാരം ഉണ്ടാക്കാം. മിക്സിയിൽ അരച്ച് പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു മുറി തേങ്ങ, അര കിലോ ശർക്കര, അഞ്ച് ഏലക്ക, ഒരു നുള്ള് നല്ല ജീരകം. ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ച മാങ്ങാണ്ടി പരിപ്പൊന്ന് മുറിച്ചിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി ചൂടാറിയ ശർക്കരപ്പാനി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. കൂടെ തേങ്ങയും ഏലക്കയും ജീരകവും ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ് മാങ്ങാണ്ടി പരിപ്പ്. ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. മുഴുവൻ ശർക്കരയും ചേർത്ത് കൊടുത്തു. അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി കൂടെ ഇതുപോലെ അടിച്ചെടുക്കാം.
ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി, റവ എന്തായാലും കുഴപ്പമില്ല. കൂടെ ഒരു കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി അടിച്ച് എല്ലാം കൂടി ഒന്ന് പാത്രത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. പണ്ട് മുത്തശ്ശിമാരുടെ പലഹാരമായിരുന്നു മാങ്ങാണ്ടി പരിപ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ. എൻ്റെ അമ്മ എല്ലാ വർഷവും ഉണ്ടാക്കായിരുന്നു. ഞാനും ഇപ്പോൾ എല്ലാ വർഷവും ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് മാവ് കോരി ഒഴിക്കാം. ഒന്ന് കൊടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. എന്തായെന്ന് നോക്കാം. ഒന്ന് കുത്തി നോക്കാം വെന്തോ എന്ന്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ചൂടാറി ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മാങ്ങാണ്ടി പരിപ്പ് ധാരാളം ഫൈബറും കാൽസ്യവും പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പിന്നെ എല്ലാ വർഷവും ഉണ്ടാക്കും. രണ്ടപ്പമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കട്ട് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണിത്. ഒരു പത്ത് മാങ്ങാണ്ടി പരിപ്പുണ്ടെങ്കിൽ നമുക്കൊരു അപ്പം ഉണ്ടാക്കാം. ഞാനിതുപോലെ പായസവും ഹൽവയും കേക്കും അടയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. മിൻറ്റ് ലെമൺ ടീയും മാങ്ങാണ്ടി പരിപ്പ് അപ്പവും നല്ല കോമ്പിനേഷനാണ്. പുറത്ത് നല്ല മഴയാണ്. നമുക്ക് ചായയും അപ്പവും കഴിക്കാം. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.